ഈ പറഞ്ഞതൊക്കെയാണോ എന്നറിയില്ല, ഈ പറഞ്ഞതൊക്കെയാണോ ഞാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ടോവിനോ തോമസ്. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് തവണ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ഇവിടെ കോഴിക്കോട് പല സിനിമകളായിട്ട് ഞങ്ങള് കേട്ടില്ല. അപ്പോ ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ ഭക്ഷണവും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്.
ഓക്കെ, ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതാണ്? ഏറ്റവും ഇഷ്ടം?
എനിക്ക് എനിക്ക് കല്ലുമ്മക്കായ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി. കഴിച്ചായിരുന്നോ ഇവിടെ വന്നിട്ട്? കഴിച്ചായിരുന്നോ?
ഇപ്പൊ കഴിച്ചിട്ടില്ല, പക്ഷെ സ്ഥിരം കഴിക്കാറുണ്ട്. ഇന്നും കഴിക്കും, ഇത് കഴിഞ്ഞിട്ട്.
സ്ഥിരം കഴിക്കാറുണ്ട്. ഓക്കെ.
അപ്പോ ഞങ്ങളിവിടെ ഞങ്ങളുടെ സിനിമയുടെ പ്രമോഷന് വന്നിരിക്കുന്നതല്ല. കാര്യം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആ സിനിമ ഏറ്റെടുത്തു എന്നുള്ളത് കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിലാണ് ആ സിനിമ. മൗത്ത് പബ്ലിസിറ്റി മാത്രമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന്. Thank you, thank you.
So Tovino ചേട്ടാ, നമ്മുടെ അജയന്റെ രണ്ടാം മോഷണം എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ ഒന്നാമത്തെ മോഷണം എവിടെയായിരുന്നു, എന്തായിരുന്നു?
സിനിമ കണ്ടില്ല അല്ലേ?
ഏ ഞാൻ സിനിമ കണ്ടിട്ടില്ല.
സിനിമ കണ്ടോ? ഓക്കെ, സിനിമ കണ്ടാൽ മനസ്സിലാവും എന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ നിങ്ങളെല്ലാവരും കൂടെ പ്ലീസ്? അത് സിനിമയിൽ എഴുതി കാണിക്കും, ഒന്നാം മോഷണവും രണ്ടാം മോഷണവും.
എഴുതി കാണിക്കും. ഓക്കെ, ഇന്നലെ റിലീസ് ചെയ്തല്ലേ ഉള്ളൂ, ഇന്ന് കാണാൻ സമയം കിട്ടിയില്ല.
നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയില്ല, കുഴപ്പമില്ല, സമയമുണ്ടല്ലോ, ഇന്ന് അതിനകത്ത് കണ്ടാൽ മതി, നാളേക്ക് വെക്കണ്ട.
സമയമുണ്ടല്ലോ, ഇന്റർവെല്ലിനകത്ത് കണ്ടാൽ മതി.
ടിക്കറ്റ് ഇല്ല എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെക്കാളും സന്തോഷമുണ്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ എന്ന് കേൾക്കുമ്പോ. പക്ഷെ ഞങ്ങളോട് സ്നേഹമുള്ള കാരണമുണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് നാളെയാണെങ്കിലും അത് കാണും എന്നെനിക്കറിയാം. നിങ്ങളുടെ ഓണത്തിന്, നിങ്ങളുടെ ഓണത്തിന്റെ നിങ്ങളുടെ ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ കൂട്ടുക, ഞങ്ങളുടെ പടത്തിനെയും കൂടെ കൂട്ടുക. അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് തരാൻ പറ്റും. നിങ്ങളും ഇതിനോടകം കണ്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുള്ളവരുടെ കൂടെ ഉണ്ടാവാം, കാണാത്ത ആൾക്കാരുണ്ടാവാം, സമയമുണ്ട്. പക്ഷെ നിങ്ങൾ കേട്ടിട്ടെങ്കിലും ഉണ്ടാവും എങ്ങനെയുണ്ട് സിനിമ എന്നുള്ള കാര്യം. അത് കാരണം കൊണ്ട് ഞാനായിട്ട് ഇനി സിനിമയെ പറ്റിയിട്ട് അധികമായിട്ട് പറയേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീം അംഗങ്ങൾ എന്ന് തന്നെ വിളിക്കാം. ഇപ്പൊ ശിവരാജും ശിവജിത്തും ജിതിനും പിന്നെ വീണ്ടും ജിതിനും പിന്നെ സുരഭി, കൃതി ഷെട്ടി, സഞ്ജു, സുനിതേട്ടൻ, ഹരീഷേട്ടൻ, ഇവരെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളെ കാണാനും ഞങ്ങൾക്ക് തരുന്ന ഈ സ്നേഹത്തിന് ഒരു നന്ദി പറയാനും തുടർന്ന് അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷ നിങ്ങളെ അറിയിക്കും.